ആണ് വേദപുസ്തകത്തെയും യേശുവിനെയും മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ നമ്മൾ ദൈവത്തെ തേടി അലയുന്ന ഒരു മനുഷ്യനെയല്ല കാണുന്നത്, മനുഷ്യനെ തേടി ഇങ്ങോട്ട് വരുന്നതായ ഒരു ദൈവത്തെ. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്നാൽ മനുഷ്യനെ തേടി ഇങ്ങോട്ട് വരുന്ന ദൈവം എന്ന് പറയുമ്പോഴും മറ്റ് മതസങ്കല്പങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, ദൈവം വല്ലപ്പോഴും ഒക്കെ ഭൂമിയിലോട്ടൊക്കെ ഒന്ന് വരുന്നുണ്ട്. വരുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുഷ്ടന്മാരായ ആളുകളെ നിഗ്രഹിക്കുവാനും ശിഷ്ടന്മാരായ ആളുകളെ സംരക്ഷിക്കുവാനുമായിട്ടാണ്. അതായത് കൊല്ലാൻ വേണ്ടി വരുന്ന ഒരു രക്ഷകനെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. കുറെ പേരെ രക്ഷിക്കാനും കുറെ പേരെ കൊല്ലാനുമായിട്ട്, അല്ലെങ്കിൽ നല്ല ആളുകളെ രക്ഷിക്കാനും ബാക്കിയുള്ള എല്ലാവരെയും കൊല്ലാനുമായിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, അങ്ങനെ ഒരു രക്ഷകൻ വന്നു കഴിഞ്ഞാൽ നമുക്കെന്താ രക്ഷ? നിങ്ങൾക്ക് രക്ഷയുണ്ടോന്ന് എനിക്കറിയത്തില്ല, എനിക്കൊരു രക്ഷയില്ലായിരുന്നു. എന്റെ ലൈഫ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്കങ്ങനെ ഒരു രക്ഷകനെ കൊണ്ട് എനിക്ക് പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അതുകൊണ്ട് പുതിയൊരു അവതാരം വന്നാൽ പോലും അത് എനിക്ക് രക്ഷയായി തീരുമെന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിയാതിരുന്ന കാലത്ത് ഞാൻ ആഗ്രഹിച്ചത് എന്റെ തോളിൽ തട്ടിയിട്ട് സാരമില്ല മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു രക്ഷകനെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അത് ഒരു മതത്തിനും എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാനങ്ങ് എല്ലാം കൂടെ അരച്ചു കലക്കി കുടിച്ചെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. ബട്ട് സ്റ്റിൽ എന്റെ പരിമിതമായ അറിവിൽ എനിക്ക് മറ്റൊരു രക്ഷകനെ ആ രീതിയിൽ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ യേശു എന്ത് ചെയ്തു? യേശു വന്നത്, കർത്താവ് വന്നത് എന്നെ കൊല്ലാനല്ല, എന്നെ രക്ഷിക്കാനാണ്, എന്നെ ശിക്ഷിക്കുവാൻ വേണ്ടിയല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നിന്റെ മൂന്നാം അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് എന്തിനു വേണ്ടിയാണ്? ഒന്നാമത്, ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു. ദൈവം ലോകത്തെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ തരാൻ തയ്യാറാകുന്നത്. ഇന്ന് പകൽ വന്ന് അറ്റൻഡ് ചെയ്ത ആളുകൾക്കറിയാം, ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, love always give and hate always take. സ്നേഹം എപ്പോഴും കൊടുക്കുന്നു, ദ്വേഷം എപ്പോഴും എടുക്കുന്നു. സ്നേഹം കൊടുത്തോണ്ടേയിരിക്കും, ദ്വേഷം എടുത്തോണ്ടേയിരിക്കും. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ദൈവം എപ്പോഴും തരികയാണ്. ദൈവം എടുക്കുകയല്ല, ദൈവം തരികയാണ്. Because he loves us. അവൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അവൻ സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ തന്നത് ചില്ലറ കാര്യമൊന്നുമല്ല തന്നത്. എന്ത്? അവന്റെ പുത്രനായ യേശുവിനെ തന്നെ അവൻ തന്നു. അതാണ് ഏറ്റവും വലിയ സാക്രിഫൈസ്. അതാണ് ദൈവസ്നേഹം എന്താണ് നമ്മൾ തിരിച്ചറിയുവാൻ നമുക്ക് കാരണമായി തീരുന്നത്. അവൻ തന്റെ പുത്രനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നത് തന്നെ യഥാർത്ഥത്തിലുള്ള സ്നേഹമാണ്. That is the real love. സാത്താൻ നമ്മളെ സ്നേഹിക്കുന്നില്ല, അവൻ ഹെയ്റ്റ് ചെയ്യുകയാണ്. അവൻ ഹെയ്റ്റ് ചെയ്യുന്നത് കൊണ്ട് അവൻ എടുക്കുകയാണ്. അവൻ വന്ന് നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം എടുത്തു കളയുന്നു, നിങ്ങളുടെ കുടുംബത്തിന്റെ മുന്നോട്ടുള്ള ഭാവിയെ എടുത്തു കളയുന്നു. അവൻ ഏറ്റവും ഒടുവിൽ എന്താണ്, നിങ്ങളുടെ ജീവനെ തന്നെ എടുത്തു കളയുന്നു. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. അപ്പൊ ഇതാണ് സാത്താൻ നമ്മളെ വെറുക്കുന്നത് കൊണ്ട് അവൻ എപ്പോഴും എടുക്കുകയാണ്. യേശു നമ്മളെ സ്നേഹിക്കുന്നു, ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട് ദൈവം എപ്പോഴും തരികയാണ്. അപ്പോൾ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്ന ദൈവം മറ്റ് മതസങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഇതാണ്. എന്ത്? കർത്താവ് ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചതുകൊണ്ട് തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം.
That shows that God is not angry with us. നമ്മൾ ഇന്നലെ പറഞ്ഞ അവസാനം പറഞ്ഞ കഥ നിങ്ങൾ ഓർമ്മയുണ്ടല്ലോ. അവൻ എന്തെങ്കിലും നമുക്ക് തരാൻ തയ്യാറാണെങ്കിൽ അതിന്റെ അർത്ഥം അവൻ നമ്മളോട് പിണങ്ങിയിരിക്കുകയല്ല. ദൈവം നിങ്ങളോട് പിണങ്ങിയിരിക്കുകയല്ല എന്നുള്ള തിരിച്ചറിവാണ് ഇന്ന് നമുക്ക് ഉണ്ടാകേണ്ട വലിയൊരു കാര്യം. God is not angry with us. നമ്മൾ പല കാര്യങ്ങളിലും ദൈവത്തെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ വിഷമം വിഷമം ദൈവത്തിനുണ്ടെങ്കിലും ഞാൻ ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, ഞാൻ ഈ വഴക്ക് പറയുന്നതൊന്നും ദേഷ്യം കൊണ്ടല്ല, സങ്കടം കൊണ്ടാണ്. ദൈവത്തിന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സങ്കടമുണ്ടെങ്കിൽ ഉണ്ട്, അതൊരു ഫാക്റ്റാണ്. നമ്മുടെ ജീവിതം ഒരിക്കലും ദൈവത്തെ സന്തോഷിപ്പിക്കുകയല്ല, പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? സങ്കടമുണ്ട്. മനുഷ്യൻ പാപം ചെയ്തപ്പോഴൊക്കെ ദൈവം സങ്കടപ്പെടുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ജനസിസ് ചാപ്റ്റർ സിക്സില് ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആറാം അധ്യായത്തിൽ മനുഷ്യന്റെ പുത്രിമാർ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് ദൈവത്തിന്റെ പുത്രന്മാർ വന്ന് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു എന്ന് പറയുന്ന ഭാഗത്ത് താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ കാണുന്നത് ഗോഡ് ഗ്രീവ്ഡ് എന്നാണ്. God was not wrathful, he grieved. അവൻ എന്ത് ചെയ്തു? യഹോവ ദുഃഖിച്ചു. ദൈവം ദുഃഖിച്ചു. ദൈവത്തിന് പലപ്പോഴും നമ്മുടെ ഇടപെടലുകൾ കണ്ടിട്ട് ഉണ്ടാകുന്ന ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് ദുഃഖമാണ്. ശരിക്കും ദൈവം ദുഃഖിച്ചു എന്ന് എഴുതിയിരിക്കുന്നത് അവിടെയാണ്. എവിടെ? മനുഷ്യൻ സ്വന്തമായിട്ട് സൗന്ദര്യമുള്ളത് എന്ന് കണ്ട് ഭാര്യമാരെ സ്വന്തമായിട്ട് എടുത്തപ്പോഴാണ് ദൈവം ആദ്യമായിട്ട് ദുഃഖിക്കുന്നത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ദൈവം ദുഃഖിച്ചെന്നുള്ളത് ശരിയാണ്. എങ്കിലും അതൊരു ഗ്രീവിയസ് മിസ്റ്റേക്ക് ആയിട്ടാണ് കർത്താവ് പറയുന്നത്. എന്ത്? ഞാൻ അവന് തക്ക തുണ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് മനുഷ്യൻ അല്ലെങ്കിൽ ദൈവമക്കൾ, ഗാഡ്സ് ചിൽഡ്രൻ, ഭൂമിയിലേക്ക് നോക്കിയിട്ട് മനുഷ്യന്റെ പുത്രിമാർ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. അത് ദൈവത്തിന് ദുഃഖമായി. ഇന്നും ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. നമുക്ക് ബോധിക്കുന്നവരെ നമുക്ക് ബോധിക്കുന്ന രീതിയിൽ ഭാര്യയെ എടുക്കുക മാത്രമല്ല, ഭാര്യമാരെയൊക്കെ എടുക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? ഗാഡ് ഗ്രീവ്സ്. ദൈവം ദുഃഖിക്കുന്നുണ്ട്. ദൈവം നമ്മളെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളിലും ദൈവത്തെ നമ്മൾ ദുഃഖിപ്പിക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട്, ഒരുപക്ഷെ ദേഷ്യപ്പെടുത്തുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി എന്താണ്? ദൈവം ദുഃഖത്തിൽ നിന്നാണ് നമ്മളെ പലപ്പോഴും ശിക്ഷിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തിന്? അവന്റെ സ്നേഹം തീർന്നു പോയിട്ടല്ല, നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട്. കർത്താവ് താൻ സ്നേഹിക്കുന്ന മക്കളെ ശിക്ഷിക്കുന്നു, നമ്മൾ മടങ്ങി വരാൻ വേണ്ടിയാണ്. അപ്പോൾ ലോകത്തിലെ മതങ്ങൾ പ്രൊജക്ട് ചെയ്യുന്നതായ രക്ഷകർ എന്തിനു വേണ്ടിയാണ് വരുന്നത്? നല്ലവരായ ആളുകളെ രക്ഷിക്കാനും ബാക്കിയുള്ള എല്ലാവരെയും കൊല്ലാനുമാണ് വരുന്നത്. പക്ഷെ യേശു വരുന്നത് അതിനുവേണ്ടിയല്ല. എന്നെ തേടി വരുന്നത് എന്നെ എന്റെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇനിയൊരു രാമൻ വന്നാലും രാവണനെ നിഗ്രഹിക്കുന്ന ഒരു രാമൻ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് പ്രയോജനമൊന്നുമില്ല. രാവണനെ അവന്റെ രാക്ഷസത്വത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുന്ന ഒരു രക്ഷകനെയാണ്, അങ്ങനെ ഒരു രക്ഷകനെ ഞാൻ പ്രതീക്ഷിച്ചത്. അങ്ങനെ ഒരു രക്ഷകനെ ആയിരുന്നു എനിക്ക് വേണ്ടത്. അതായത് രാവണൻ നിഗ്രഹിക്കുന്ന ഒരു രക്ഷകനെയല്ല, അവിടെ നിഗ്രഹം മാത്രമേ നടക്കുന്നുള്ളൂ, രക്ഷ നടക്കുന്നില്ലല്ലോ. രക്ഷ സജ്ജനങ്ങൾക്ക് മാത്രമാണ്, സുജനങ്ങൾക്ക് മാത്രമാണ് എന്ത് നടക്കുന്നത്? രക്ഷ നടക്കുന്നത്. ഇതങ്ങനെയല്ല. യേശു വന്നത് സുജനങ്ങളായ അല്ലെങ്കിൽ നല്ലവരായ ആളുകളെ മാത്രം ലക്ഷ്യം വെച്ചോ അവരെ മാത്രം രക്ഷിക്കാനോ അല്ല. യേശു വന്നത് എന്തിനാണെന്ന് ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യത്തിൽ കർത്താവ് തന്നെ പറയുന്നുണ്ട്. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. For the Son of Man came to seek and to save the lost. ഇന്നത്തെ നമ്മുടെ Message എന്ന് പറയുന്നത് അതാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു തേടി വരുന്നവനായ ദൈവം. പക്ഷെ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആ തേടി വരുന്ന ദൈവം ആരെയാണ് തേടി വരുന്നത് എന്നുള്ളതാണ്. ആരെയാണ് തേടി വരുന്നത്? നഷ്ടപ്പെട്ടവരെ, കാണാതെ പോയതിനെ, ലോസ്റ്റ് എന്ന കാറ്റഗറിയിൽപ്പെടുന്ന ആളുകളെ തേടി വരുന്ന ദൈവം. ഡിഫറൻസ് മനസ്സിലാക്കണം. ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കിയാണ്. ഇന്നലെ പറഞ്ഞത് മനുഷ്യനെ തേടി വരുന്നവനായ ദൈവം. എന്നാൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഈ ദൈവം തേടി വരുന്നത് ആരെയാണ്?